ദേശീയ ദിനാഘോഷങ്ങൾക്കിടയിൽ ഈ അവധി ദിനങ്ങൾക്കൊക്കിടയിൽ ആരെങ്കിലും എക്സ്ചേഞ്ച് റേറ്റ്, വിനിമയ നിരക്കൊന്ന് ശ്രദ്ധിച്ചിരുന്നോ? ഇപ്പോൾ ഇന്ന് ഗൂഗിൾ റേറ്റ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇരുപത്തിനാല് രൂപ അൻപത് പൈസയാണ് വിനിമയ നിരക്ക്. അതായത് ഒരു ദിർഹത്തിന്റെ വിനിമയ നിരക്ക് ഇരുപത്തിനാലര രൂപ. എക്സി കറൻസി കൺവേർട്ടർ ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇരുപത്തിനാല് രൂപ അൻപത്തിയേഴ് പൈസ വരെയാണ് വിനിമയ നിരക്ക് കാണിക്കുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു മാസത്തിന്റെ തുടക്കമാണ്, ശമ്പളം കിട്ടിയാൽ കയ്യിൽ കാശൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് നല്ല രീതിയിൽ നല്ല വിനിമയ നിരക്കിൽ തന്നെ പൈസ അയക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ എക്സ്ചേഞ്ച് ആപ്പുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തിസലാത്തിന്റെ ഇ ആൻഡ് മണി ആപ്പിലൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇരുപത്തിനാല് രൂപ അൻപത്തിരണ്ട് പൈസ വരെ വിനിമയ നിരക്ക് കാണിക്കുന്നുണ്ട്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിനിമയ നിരക്ക് ഇരുപത്തി ആറ് രൂപ വരെ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്നതാണ്. എന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അവസാന മാസത്തിൽ എത്തി നിൽക്കുമ്പോൾ അത് ഇരുപത്തിനാല് രൂപ അൻപത് പൈസക്ക് മുകളിൽ കടന്നിരിക്കുകയാണ്. നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുണകരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയുമ്പോഴും ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ചയും മറുവശത്ത് ചർച്ചയാകുന്നുണ്ട്.